Hi friends, welcome back to our family. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എവിടെയാണ് ബസ്സിന് പോയതെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം നമ്മൾ വന്നത് ചങ്ങനാശ്ശേരി QRSലാണ്. എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം, കുറച്ച് നാളായിട്ട് വേണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മളിവിടെ ചങ്ങനാശ്ശേരി QRSലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതലായിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മളിവിടെ വന്ന ഒരു സെയിൽസ്മാൻ അത്യാവശ്യം നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ നമുക്കിതെല്ലാം പറഞ്ഞു തരുന്ന. അപ്പം നമ്മൾ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ഓവനാണ്. നമുക്ക് കേക്ക് ബേക്കിംഗ് ചെയ്യുന്ന ആ ഒരു ജേർണിയിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണല്ലോ ഓവൻ. ഞാൻ ഇത്രയും ദിവസം അപ്പച്ചമ്പിനകത്തും ഒക്കെയായിരുന്നു കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഓവനെക്കുറിച്ച് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു തരുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മോഡലിലെ 54 ലിറ്റർ കപ്പാസിറ്റി വരുന്ന OTG ആണ് വരുന്നത്. ഇതിൻ്റെ 60 ആണ് നമുക്കിവിടെ താഴെ വന്നിരിക്കുന്നത്. പിന്നെ പ്രൊഡക്റ്റ് വാറണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ 2 വർഷമാണ് പ്രൊഡക്റ്റ് വാറണ്ടി. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വരുന്നത്. ഹോം സർവീസാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നാൽ നമ്മളെ വിളിച്ച് പറഞ്ഞാൽ മതി. 48 വർക്കിംഗ് അവേഴ്സ് ടൈം ഡാറ്റ. അതുവഴി കമ്പനി ടെക്നീഷ്യൻ വന്ന് വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കാര്യങ്ങളാണ് ഇതിൻ്റെ സെറ്റിങ് വരുന്നത്. ഇത് ഗ്രില്ലുണ്ട്, ടോസ്റ്റ് ചെയ്യുന്നതിന് ഇതൊക്കെയാണ് ഓപ്ഷൻസ്. പിന്നെ ഇത് കോമ്പി, ഇത് ടൈമർ. ഇത് നമ്മൾ മറ്റേ മോഡലിൽ വരുന്നത് 3 ഓപ്ഷനേ വരത്തുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ ഇത് കോയിൽ ഹീറ്റായിട്ടാണ് ഇതിനകത്ത് ഫങ്ഷൻ നടക്കുന്നത്. പക്ഷേ ഇതൊക്കെ വരുന്ന മൈക്രോവേവ്സ് ആണ്. ഇത് ഹോം യൂസ് മോഡലാണ്. കൊമേഴ്ഷ്യലിന് OTG ആണ് വരുന്നത്. പക്ഷേ ഒരേപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും.
ഹീറ്റ് വരുന്നു,
കറക്റ്റ് ഒരേപോലെ തന്നെ വെന്ത് കിട്ടും നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ. പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ OTGക്കകത്ത് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു ഇത് കിട്ടത്തുള്ളൂ. ഇത് മറ്റേ ഇതൊക്കെ വന്ന് കളക്ട് ആവുന്ന ട്രേ ആണ്, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇല്ല. പിന്നെ
അപ്പോൾ നമുക്ക് നമ്മുടെ ഓവനെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഷോപ്പിൽ വന്നത് നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കൂടെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ഫുൾ ചുറ്റിക്കറങ്ങി ഈ ഷോപ്പ് മൊത്തം ഒന്ന് കാണുകയാണ്. നമ്മളിപ്പോൾ ഒരു ഐറ്റം എടുക്കാൻ വേണ്ടി വന്നാണെങ്കിൽ പോലും പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ വേണം, ഒന്ന് കണ്ടെങ്കിലും ഇരിക്കണമെന്നാണല്ലോ. അങ്ങനെ നമ്മൾ എല്ലാ ഐറ്റംസും ഒന്ന് ജസ്റ്റ് കയറി കണ്ടു. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ സ്പെഷ്യലായിട്ട് ഈ ഷോപ്പ് 5 ഇയർ വാറണ്ടിയൊക്കെ എക്സ്ട്രാ തരുന്നുണ്ട്. QRSൻ്റെ മാത്രം പ്രത്യേകതയാണെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് 2-3 ഐറ്റംസ് വെറൈറ്റി ആയിട്ട് തോന്നി. ഒന്നെന്ന് പറയുന്നത് ഇത് മുമ്പേ കണ്ട വാക്വം ക്ലീനർ, അത് ഭയങ്കരമായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ട് തോന്നി. പിന്നെ എനിക്ക് തോന്നി ഇലക്ട്രിക് ബ്രഷ് ഉണ്ടായിരുന്നു.
മിക്സിയുടെയൊക്കെ ഒരുപാട് ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
സൗണ്ട് ബാർ ഇത് പാർട്ടി ബോക്സ് ആണ്.
ഇവിടെ QRS കൊടുക്കുന്ന 5 ഇയർ വാറണ്ടി ഉള്ളത് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് ഇവിടുത്തെ സെയിൽസ്മാൻ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടു
നമ്മൾ ഓൾ പ്രോഡക്ട്സിന് കൊടുക്കുന്നുണ്ട്. TV മറ്റൊരു ഷോപ്പുകാർക്കില്ല. റാറ്റ് ബൈറ്റ്സ് ഉണ്ട്, ലൈറ്റ്നിങ് ഉണ്ട്, റിമോട്ടിനുണ്ട്, സെൻസർ, പിക്ചർ ട്യൂബ്, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്റ്റിനുണ്ട്.
ഓവനുണ്ടോ?
ഫ്രിഡ്ജിന് വരുന്നുണ്ട്, ഡബിൾ ഡോർ സൈഡ് ബൈ സൈഡിനുണ്ട്.
5 year warranty.
ആ, 5 year warranty. AC കൊമേഴ്ഷ്യലിനില്ല, home use model. Washing machine വരുന്നുണ്ട്, ഡ്രയറിനുണ്ട്, അതേപോലെ തന്നെ.
അപ്പോൾ നമ്മുടെ ഈ ഓവൻ ഏത് കാറ്റഗറി വരുന്നത്?
ഓവൻ OTG കാറ്റഗറിയാണ് വരുന്നത്. അതിനും നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൊമേഴ്ഷ്യലില്ല, ഹോം യൂസിനാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. മൈക്രോവേവ് ഉണ്ട്, OTG. അതിനകത്ത് മേജർ പാർട്ടായ ഹീറ്റിംഗ് കോയിൽ, അതിന്റെ timer, knob, cord wire, including technician വരുന്ന ലേബർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്താലും ഫുൾ എമൗണ്ട് QRS return തിരിച്ചു തരുന്ന ഓപ്ഷൻ. മൈക്രോവേവിനാണെങ്കിലും വരുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് മൈക്രോവേവിനകത്ത് വരുമ്പോൾ ലൈറ്റ്നിങ് വരെ കവറിങ് കൊടുക്കുന്നുണ്ട്. Not heating, shorting, rat bites, power switch, cord wire, magneton, motor, board, touch board, അങ്ങനെ വരെ കൊടുക്കും.
അങ്ങനെ QRSൻ്റെ പ്രത്യേകതകളൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബിൽ പേ ചെയ്യുന്നതിന്റെ ഇതിൽ നമ്മൾ അഡ്രസ്സൊക്കെ ഒന്ന് എഴുതി കൊടുക്കണം. അങ്ങനെ ഞാനിവിടെ അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കുകയാണ്. നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് തന്നെ ഇവിടെ ആൾ വന്ന് നമുക്ക് ഈ ഓവൻ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് അതിന്റെ ഒരു ഇത് എടുക്കുന്നതായിരിക്കും. അതിന് വേണ്ടി നമ്മൾ പെർമനൻറ്റ് അഡ്രസ്സൊക്കെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ കൂടുതൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബില്ല് സെറ്റാക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഓവൻ ഒന്ന് എങ്ങനെയാണ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമ്മളെടുക്കുന്ന 60 ലിറ്റർ ഓവൻ ആയതുകൊണ്ട് രാവിലെ നമ്മൾ ഷോപ്പിന്റെ ഇവിടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഇവരുടെ ഗോഡൗണിൽ ഇരിക്കുന്നേ ഉള്ളൂ. കാരണം 60 ലിറ്ററിന്റെ എപ്പോഴും എല്ലാ ഷോപ്പിലും കൊണ്ട് വയ്ക്കത്തില്ല. നോർമൽ മൈക്രോവേവനാണെങ്കിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ട ഇതായതുകൊണ്ടാണ് വൈകുന്നേരം വന്ന് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡിസ്കൗണ്ടൊക്കെ തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെ ഞാനിവിടെ ഓവൻ നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.